എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങള് നമുക്ക് ഈ യൂറോപ്പിൽ താമസിക്കുന്ന, അതായത് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഏഹ്, വല്ലപ്പോഴും കിട്ടുക എന്ന് പറയുന്നത് ഒരു മാമോദിസ, അതല്ലെങ്കിൽ ഏഹ്, കുർബാന സ്വീകരണം, ഏഹ്, അങ്ങനെ എൻ്റെ നിസ്സാര കാര്യങ്ങളാണ് കിട്ടുന്നത്. ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വീട് വെഞ്ചിരിപ്പ്, അദ്ദേഹം ഒരു വീട് വാങ്ങിച്ച് അദ്ദേഹം മാ- മാറി താമസിക്കുന്ന ദിവസമാണ്. അപ്പൊ ഇന്ന് അവിടുത്തെ ആഘോഷങ്ങളാണ്. ഈ ആഘോഷങ്ങൾ കാണിക്കാൻ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ പ- കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തായിരുന്നു. ഇപ്പോൾ ഒരു നാല് അഞ്ച് വർഷം ആ, ത്തിന് ശേഷം ആ, ഇവിടുത്തെ ആളുകൾ, മലയാളികൾ പ്രത്യേകിച്ച് അവരുടെ മാറ്റങ്ങൾ വന്നു. അതായത് ഇപ്പോൾ പണ്ടൊക്കെ ഇവിടുന്ന് പൈസയൊക്കെ നാട്ടിലേക്ക് അവര് ഇന്ന് സാലറി കിട്ടിയാൽ നാളെ തന്നെ അവര് നാട്ടിലേക്ക് എത്തിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ അവർക്ക് നാട്ടിലേക്ക് പൈസ അയക്കണമെന്ന് യാതൊരു താല്പര്യമില്ല. അവർ നാട്ടിലുള്ള പൈസ ഇവിടേക്ക് കൊണ്ടുവന്ന് അവർ ഇവിടെ നല്ല നല്ല വീടുകളും ഏഹ്, വണ്ടിയൊക്കെ വാങ്ങിച്ച് ജീവിതം അടിപൊളിയാക്കി തീർക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അദ്ദേഹം ഇന്ന് നമ്മുടെ ഏഹ്, ഏഹ്, സുഹൃത്ത് വാങ്ങിച്ചിരിക്കുന്ന വീടും അവിടുത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അവിടേക്ക് പോവാം. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് പോകണം ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഇറച്ചിക്കടയാണ്. അപ്പോൾ അവിടെ പോയി കൂടെ ഇറച്ചി ആ, വാങ്ങിക്കണം. മതി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇറച്ചിക്കട എന്ന് പറയുന്നത്. ഇവിടെ ഏഹ്, പലതരം ടൈപ്പ് ഇറച്ചിയുണ്ട്. നല്ല ഏം, എന്താ പറയുക, പോർക്കുണ്ട്, പശുവുണ്ട്, അതുപോലെ തന്നെ ഏഹ്, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്താറായി. ഇതാണ് അവരുടെ പള്ളി. വീട് ഇവിടെ തന്നെയാണ്, ഇവിടുത്തെ തൊട്ടടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഹ്, ഈ ജോൺസൺ ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ മുകളിൽ നാല് ബെഡ്റൂമും താഴെ അടുക്കള, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു വർക്കിംഗ് ഏരിയ, ഒരു ടോയ്ലറ്റ്, മുകളിൽ ടോയ്ലറ്റ്. അതാണ് വീടിൻ്റെ അവസ്ഥ. പിന്നെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഒരുപാട് പാർക്കിംഗ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ മു- മുറ്റത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പയ നാട്ടിലെ പയ പയറൊക്കെ വ- നട്ടിട്ടുണ്ട്. ചീര, തക്കാളി, പേരയ്ക്ക കണ്ടില്ലേ. അദ്ദേഹം പാവലം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പാവയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട്. കുറേയൊക്കെ അദ്ദേഹം പൊട്ടിച്ചെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ പയറ്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ അത്രയും വളമൊന്നും ചെയ്യണ്ട കേട്ടോ. അല്ലാതെ തന്നെ നന്നായി ഉണ്ടാകും. നല്ല മണ്ണാണ്, ചരൽ മണ്ണാണ് കൂടുതൽ ഭാഗവും. നിരവധി ആ, പച്ചക്കറി സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ബാക്കിൽ ഒരുപാട് സ്ഥലമുണ്ട്. കാരണം ഇവിടെ ബാക്കിലൊക്കെ സ്ഥലമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കൊക്കെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ എത്ര കൃഷി ചെയ്താലും ഇവിടെ വന്ന് ഒരു ആ, മുളകോ അതല്ലെങ്കിൽ ആ, ഒരു വെണ്ടയ്ക്കയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അവർക്കുള്ളത്. അപ്പോൾ അതിന് ബാക്കിൽ ഞാൻ മുറ്റം കാണിച്ചു തരാം.
കണ്ടില്ലേ, ഇത്രയും മിറ്റമുണ്ട്. ഇത്രയും മിറ്റത്തിൽ ഒരു വീടൊക്കെ വാങ്ങിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ഇറ്റലിയെ സംബന്ധിച്ച്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് മിറ്റവും അതുപോലെ ഇതിൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ്, ഒരു ചെറിയ ഷെഡുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പുറം ഭാഗം കാണാനുള്ളത്. ഉൾഭാഗം ഞാൻ എല്ലാം കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ പ്രൈവസിയേ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും അവരുടേതായ പ്രൈവസി ഉള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ അടുത്ത വർഷം പച്ചക്കറികൾ കൃഷി ഒന്നുകൂടി വ്യാപിപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ജോൺസൺ, ഇതാണ് നമ്മുടെ ഈ ഈ കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ ഈ വീടിന്റെ ഉടമസ്ഥനാണ്. ഇത് മിസ്റ്റർ അലൻ, ഇത് മിസ്റ്റർ ഫ്രാൻസിസ്. അതാണ് നമ്മുടെ ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ്. ഉമേഷ് പാതുവിൽ നിന്ന് വന്നിരിക്കുന്നത്. ഉമേഷാണ് ഭക്ഷണമെല്ലാം എൻ്റെ മെയിൻ കുക്ക് ഉമേഷ്. രാവിലെ തന്നെ നമ്മുടെ റീന ചേച്ചി അല്പം ചായയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വരുന്നവർക്കൊക്കെ ഇവിടെ അച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ണിയപ്പം, അപ്പം, പിന്നെ ബ്രിയോഷ്. വരുന്നവർക്കൊക്കെ ചായ റെഡിയാണ്.
അങ്ങനെ റീന ചേച്ചി തന്ന ചായയൊക്കെ കുടിച്ച് എല്ലാവരും സന്തോഷമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലേക്ക് കടന്നു. എല്ലാവരും പത്ത് പന്ത്രണ്ട് പേരുണ്ട്. എല്ലാവരും ഒരൊറ്റ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ എല്ലാവരും ഓരോരോ പണിയിലേക്ക് ഏർപ്പെട്ടു. ഒരു കൂട്ടർ കോഴി നുറുക്കുന്നു, ഒരു കൂട്ടർ പശു നുറു നുറുക്കുന്നു, അതുപോലെ തന്നെ ഒരു കൂട്ടർ അവിടെ സബോള, ഇഞ്ചി, ഈ കറിക്ക് വേണ്ട സാധനം, ഏകദേശം അഞ്ചെട്ട് കൂട്ടം കറികളുണ്ടാക്കണം. ഈ മേശയ്ക്ക് ചുറ്റുമിരുന്ന് തമാശകൾ പറയുന്നു. അതിനിടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ ഒരവസ്ഥയായിരുന്നു. നാട്ടിലൊക്കെ നമ്മളൊരു കല്യാണത്തിൻ്റെ തലേന്ന് ദിവസം നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, കുടിക്കാൻ വെള്ളം കൊണ്ടുവരുന്നു, അവിടെ തമാശകൾ പറയുന്നു. അങ്ങനെ ഒരു നാല് നാലര മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഉണ്ടാക്കേണ്ട കറികൾ, അഞ്ചെട്ട് കൂട്ടം കറികളെല്ലാം ഞങ്ങൾ ഉണ്ടാക്കി. ഞങ്ങൾ ഏകദേശം നാല് മണിയായപ്പോഴേക്കും ഫ്രീ ആയി.
അന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ ജോലിക്കാരുടെയൊക്കെ സൗകര്യം പ്രമാണിച്ച് എട്ട് മണിക്കാണ് പരിപാടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. വന്നവരൊക്കെ വന്ന് ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി ഡെസ്കും ബെഞ്ചൊക്കെ പിടിച്ചിട്ടു. കുട്ടികൾ പുറകിലെ പോയി കളി തുടങ്ങി. പിന്നെ മറ്റുള്ളവർ അവർ അങ്ങിങ്ങും പരിചയപ്പെട്ട് അവർ സൗഹൃദങ്ങൾ പുതുക്കി, കൊച്ചു കൊച്ചു തമാശകൾ. എന്തുകൊണ്ടും ആ ഒരു സായാഹ്നം വളരെ രസകരമായിരുന്നു. പിന്നെ വരുന്നവരൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഏഞ്ചലും അതുപോലെ തന്നെ സാന്ദ്രയുമെല്ലാം അവിടെ മുൻവശത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അപ്പം നമ്മുടെ എല്ലാ കറികളും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി
എട്ട് മണിക്കാണ് വീടിൻ്റെ വെഞ്ചിരിപ്പ് വെച്ചിരിക്കുന്നത്. അച്ഛൻ വ- വന്നിട്ടില്ല. അതുപോലെ അതുപോലെ ഏകദേശം നൂറ് പേരെയാണ് ഈ ജോൺസൺ ചേട്ടൻ ആ, ക്ഷണിച്ചിട്ടുള്ളത്. അവർ കുറച്ച് പേരൊക്കെ വന്നു. ആ, ഇനി കുറച്ച് പേരോടും വരാനുണ്ട്. അതിനുശേഷം നമ്മുടെ പരിപാടി ആരംഭിക്കും.
വൈകിയ വേദിയിൽ അല്ലെങ്കിൽ വൈകിയ വേളയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെയും കുഞ്ഞുങ്ങളെയും, അതോടൊപ്പം എൻ്റെ കൂട്ടുകാരായ പുരുഷന്മാരെയും, പിന്നെ എൻ്റെ ഗ്രാൻഡ് അമീ അമീച്ചികളായ കുറച്ച് ആൾക്കാരുണ്ട്. ഏഹ് അൽബേർത്തോ സ്കെവോൺ, നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല, എങ്കിലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. എൻ്റെ ദത്തോറി ലവോറുടെ ഫീൽഡുമാണ്, ഊണിക്കെത്തിലാണ് ഇറ്റാലിയ. ഓക്കെ, ബെൻവെനുത്തോ അൽബേർത്തോ. ബാക്കി എല്ലാവരും ഞാൻ പേരെടുത്ത് സ്വാഗതം ചെയ്യുന്നില്ല. എല്ലാവർക്കും ഈ ഒരു സന്ദർഭത്തിലേക്ക് ഞാൻ വരിക, സഹകരിക്കുക. Thank you, thank you, thank you. Grazie, grazie.
അങ്ങനെ ഇതൊരു ഓഗസ്റ്റ് മാസമാണ്, നല്ല ചൂടിൻ്റെ സമയമാണ്. അപ്പോൾ എല്ലാവർക്കും കുടിക്കാനൊക്കെ ആയിട്ട് വെള്ളം നമ്മൾ സൈഡിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നവർക്കൊക്കെ വെള്ളം അത് ജിൻഡോ ആണ് അതൊക്കെ എടുത്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ മക്കളുണ്ടായിരുന്നു എല്ലാവരും സ്വീകരിക്കാനായിട്ട്. കുറച്ച് ഇറ്റാലിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ ഒരു സമയം പോകുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ അതും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ വരുന്നത് വരെ നമ്മൾ അങ്ങനെ ചെല സമയം ചെലവഴിച്ചു.
അപ്പോൾ ഏകദേശം എട്ട് മണിയായി, വീട് വെഞ്ചരിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചടങ്ങിലേക്ക് കടക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴുവാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്ന അന്ധകാരം നടക്കുകയില്ലെന്നരുളി ചെയ്ത കർത്താവ് ഈ ഭവനത്തിന്റെ പ്രകാശവും ജീവനുമായിരിക്കട്ടെ.
സർവാധിപനാം കർത്താവ്.
ആ ഞാൻ ജോൺസൺ ചേട്ടനെ പരിചയപ്പെടുത്തിയില്ല. ഞങ്ങൾ ജൊവാനി എന്ന് വിളിക്കും. ജോൺസൺ ചേട്ടന് ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലായിരുന്നു. ഇപ്പം എവിടെയാണ് താമസിക്കുന്നതെന്നറിയില്ല. ചേച്ചിയുടെ പേര് റീന. ആ, ജോൺസൺ ചേട്ടന് രണ്ട് മക്കളാണ്, Sandra and Angel. Sandra U കെയിൽ സെറ്റിൽഡ് ആയിരിക്കുന്നു. ഏഞ്ചൽ ഇവിടെ ആ, ഒരു കമ്പനിയിൽ ജോലി നോക്കുന്നു. ഇപ്പോൾ ഏഞ്ചലാണ് ജോൺസൺ ചേട്ടന് ഇപ്പോൾ സഹായമായിട്ട് എപ്പോഴും ആ, വീട്ടിലുള്ളത്. മക്കൾ ഏ, സാന്ദ്ര ഇടയ്ക്കിടയ്ക്ക് യു കെയിൽ നിന്ന് ഇവിടെ അപ്പനെയും അമ്മയും കാണാൻ വരുന്നുണ്ട്. പിന്നെ അവരെല്ലാവരും ഒരുമിച്ച് ഇടയ്ക്കൊക്കെ നാട്ടിലേക്ക് പോകും. ജോൺസൺ ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ വീട് വെഞ്ചിരിപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണമാണ്. ഭക്ഷണത്തോടൊപ്പം അവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ അവർ പാട്ട് പാടുകയും അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന നിമിഷങ്ങളാണ് ഇനി വരുന്നത്. ഇതുണ്ടാക്കിയിരിക്കുന്നത് കപ്പ,
മീൻ കറി, ചോറ്, പോർക്ക് ഫ്രൈ, ക്യാബേജ് തോരൻ, ചിക്കൻ ഫ്രൈ ചെയ്തത്, മോര്, അല്പം വെട്ടത്തിൻ്റെ കുറവുണ്ട്, അങ്കമാലി മാങ്ങാക്കറി.
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു വിളമ്പാം, ചക്കര മാവിൻ ചോട്ടിൽ കൊത്തങ്കൽ ആടാമെത്തും, ആലിലകൾ നാമം ചൊല്ലും അമ്പലം കാണാം. നാളെ കിന്നാര കുരുവിക്ക് ചോറൂണ്, പിന്നെ അന്നാര കണ്ണന് പാലൂട്ട്, ദൂരെ അപ്പൂപ്പൻ താടിക്ക് കല്യാണം. നീലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞളി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ബ്രാവോ ചേട്ടൻ.
ആർക്കെങ്കിലും പാടാൻ താല്പര്യമുണ്ടെങ്കിൽ വരാട്ടെ, മുന്നോട്ട് വരാൻ. Rosemary, please come to stage. Rosemary. Rosemary, we want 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 Rosemary.
ഇല്ല ഇല്ല, പാട്ട് പാടുള്ളൂ.
ചേട്ടാ, ബിബിന് ബിബിൻ.
ഒരു കിങ്ങിണി കാറ്റ് വന്ന് കിന്നരം മൂളുന്നരുവി.